ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നമ്മൾ കാത്തിരുന്ന നിമിഷമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പല്ലവിയുടെയും സേതുവിന്റെയും ഒന്നിക്കലും അതോടൊപ്പം തന്നെ ഇന്ദ്രന്റെ പടിയിറക്കമാണ് നമ്മൾ ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളോട് കൂടിയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. അവസാനം പല്ലവിക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അമിക്കസ് ക്യൂറി വന്നാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കൂ എന്നുള്ളൊരു സാഹചര്യം എത്തിയപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കോടതി നിയമിച്ച ഒരു വക്കീല് പല്ലവിയുടെ വീട്ടിലോട്ടെത്തി. അപ്പൊ പല്ലവിയും സേതുവും എല്ലാവരും കൂടി ചേർന്നിട്ട് അമിക്കസ് ക്യൂറി വലിയത് തന്റെ അമ്മാവനാണെന്നും വലിയൊരു പുള്ളിയാണ്, ഒരു ഗുണ്ടയാണ് എന്നൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു ദാതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രനും രാജലക്ഷ്മിയും ആ ഒരു ലെവലിലാണ് ഈ ഒരു വക്കീലിനെ, അവർക്കറിയത്തില്ലല്ലോ അമിക്കസ് ക്യൂറി ആണെന്ന്. അപ്പൊ അവർ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. വന്ന ആ നിമിഷം തന്നെ രാജലക്ഷ്മിക്കും ഇന്ദ്രനുമുള്ള കൊട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ദ്രൻ വന്നപ്പോ ഭയങ്കര ഒരു ഗമയില്, ഓ അവളെ അമ്മാവൻ വന്നു, വരട്ടെ, ഭയങ്കര ഇത് ദാതയെന്നൊക്കെയല്ലേ പറയുന്നത്, എനിക്കതൊന്നും എനിക്ക് അത്ര ഒരു ഇതൊന്നുമല്ല, എനിക്കത് ഭയങ്കര പേടിയുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പുച്ഛഭാവത്തിലായിരുന്നു ഇന്ദ്രൻ വന്ന് നിന്നത്. അപ്പൊ ഇന്ദ്രനെ ഈ അമ്മാവൻ, അതായത് പല്ലവിയുടെ അമ്മാവൻ വിളിച്ചു. എന്നിട്ട് ഇന്ദ്രനോട് സംസാരിക്കുവാണ്. അപ്പോൾ ആദ്യം രാജലക്ഷ്മി വന്നപ്പോൾ രാജലക്ഷ്മി ഓടിച്ചു വിട്ടതിന് ശേഷം ഇന്ദ്രനോട് സംസാരിച്ചു. ഇന്ദ്രൻ വലിയൊരു ഗമയോടുകൂടി സംസാരിച്ചപ്പോ തന്റെ കയ്യിലുള്ള തോക്ക് ചൂണ്ടി ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തിയിട്ട്, നീ ആരാണെന്നും എന്താണെന്നും ഒക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഓടിക്കോ, അതാണ് നിനക്ക് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ പണി നിനക്ക് പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടും, ഞാൻ നിന്നെ വെച്ചേക്കത്തില്ല. ഇനി എന്റെ പല്ലവി മോളെ ഉപദ്രവിക്കാനായിട്ടോ ദ്രോഹിക്കാനായിട്ടോ നീ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ് നല്ല മാസ് ഡയലോഗൊക്കെ അടിച്ച് ഇന്ദ്രനെ പേടിപ്പിച്ചു വിട്ടു. അതോടുകൂടി രാജലക്ഷ്മിക്ക് കുറച്ചുകൂടി ഭയം കൂടിയിട്ടുണ്ട്. എന്നാൽ പുറത്തു പോയതിനു ശേഷവും രാജലക്ഷ്മി പറയുന്നുണ്ട്, മോനെ പേടിക്കേണ്ടതാണ്, നമ്മൾ കുറച്ചുകൂടി സൂക്ഷിക്കണം. പക്ഷെ ഇന്ദ്രനൊരു കൂസലുമില്ല, ആര് വന്നാലും തനിക്ക് യാതൊരു കുഴപ്പമില്ല, പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ധൈര്യത്തോടു കൂടിയായിരുന്നു ഇരുന്നത്. ഈ ഒരു സമയത്തായിരുന്നു രാജലക്ഷ്മി അവിടെ ഇരിക്കുമായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു. രാജലക്ഷ്മി അവിടെ ഇരിക്കുമ്പോൾ പതുക്കെ ഈ വക്കീല് വരികയും, അതായത് പല്ലവിയുടെ അമ്മാവൻ വരികയും, അമ്മാവൻ വന്നിട്ട് പല്ലവി രാജലക്ഷ്മിയുടെ അടുത്ത് വന്നിരുന്നു. അടുത്ത് വന്ന് ഇരുന്നതിന് ശേഷം സംസാരിക്കുവാണ്. അപ്പൊ ഇന്ദ്രനെ പറ്റിയാണ് ചോദിച്ചത്, നിങ്ങളുടെ മകന് മനോരോഗമുണ്ടോ, നിങ്ങളുടെ മകൻ മനോരോഗിയാണോ എന്ന് വക്കീല് ചോദിച്ചു. എന്നാൽ ഏയ്, എന്റെ മകന് മനോരോഗമൊന്നുമില്ല, എന്റെ മകൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്, എന്റെ മകന് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോ അയാള് തോക്കു ചൂണ്ടി രാജലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തിയിട്ട്, നിന്റെ മകൻ ഒരു കുഴപ്പമില്ലേ, നീ എന്നോട് കള്ളം പറയുവാണോ, ഞാൻ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നിന്റെ മകൻ ഇന്ദ്രൻ പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂൾ കുട്ടിയുടെ കയ്യിൽ കോമ്പസ് വെച്ച് കുത്തിയില്ലേ, അവനെ ഉപദ്രവിച്ചില്ലേ, അവന്റെ തലയിൽ കല്ലെടുത്തെറിഞ്ഞില്ലേ, അങ്ങനെ എന്തെല്ലാം പ്രവൃത്തികൾ അവൻ ചെയ്തു, എന്തെല്ലാം മോശമായിട്ടുള്ള പ്രവൃത്തികളാണ് അവൻ ചെയ്തത്. എല്ലാവരെയും ദ്രോഹിക്കുന്ന തരത്തിലായിരുന്നു അവന്റെ പ്രവൃത്തികൾ. എന്നാൽ നീ ഒരമ്മയായിട്ട് അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം രാജലക്ഷ്മി നിങ്ങൾ ചെയ്തത് ഭയങ്കര ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അവന്റെ എല്ലാ തെറ്റുകളും നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കയ്യിൽ പൈസയുണ്ട് അധികാരത്തിന്, കയ്യിൽ പൈസയുണ്ടെന്നുള്ള അധികാരത്തിന് ആ ഇന്ദ്രനെ ഓരോ അവസരത്തിൽ നിന്നും നീ രക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോ നീ വിചാരിച്ചിരുന്നില്ല ഈ രക്ഷപ്പെടുത്തലെല്ലാം ഇന്ദ്രന് നീ തോണ്ടുന്ന കുഴികളാണെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നന്നായി കഴിഞ്ഞാൽ അത്രയും നല്ലത്. എത്രയും പെട്ടെന്ന് ഇവിടെ പല്ലവിയുടെ ജീവിതത്തിൽ നിന്നും അവൻ ഒഴിഞ്ഞു പോകണം. പല്ലവിയെ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. സന്തോഷത്തോടുകൂടി എന്റെ പല്ലവി മോള് ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് ഏതൊരു അറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് നിന്റെ മകനോടൊന്ന് പറഞ്ഞു വെച്ചേരെ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനും കൂടി പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അമ്മാവൻ പോയി. രാജലക്ഷ്മിക്ക് ഒന്നാതേ ഭയം വന്നിരിക്കുവാണ്. ഈ ഒരു ഭീഷണിയോടുകൂടി രാജലക്ഷ്മി തകർന്നു. ദൈവമേ, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു ഭയങ്കര വിറയലാണ്. ഇന്ദ്രൻ വന്ന പാടെ തന്നെ രാജലക്ഷ്മി ഇന്ദ്രനോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. എന്നിട്ട് അയാൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകാം എടാ, അയാൾ പോകുന്നത് വരെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലോട്ട് പോകാം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു ഇന്ദ്രനോട് പറഞ്ഞു മനസ്സിലാക്കി. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറല്ല. ഇന്ദ്രന്റെ മനസ്സിലെ അയാള് തന്റെ മുന്നിൽ ആരുമല്ല, തനിക്ക് എത്രയും പെട്ടെന്ന് അയാളെ തകർക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ മനക്കോട്ട കെട്ടി വെച്ചിരിക്കുവാണ്. അപ്പൊ ഇന്ദ്രൻ ഉടനെ തന്നെ പ്രതാപന്റെ സഹായം തേടാനായിട്ട് തീരുമാനിച്ചു. ഇതിനിടയിൽ മറ്റൊരു കല്യാണം നടത്താനായിട്ടുള്ള ശ്രമങ്ങള് അവിടെ അളകാപുരിയിൽ നമ്മുടെ പൊന്നുമടത്തില് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതുവിന് ഇപ്പോൾ വലിയൊരു മാറ്റമുണ്ട്. ഋതു ആണെങ്കിലും മുമ്പ് ദേഷ്യമാണെങ്കിലും എന്താണെങ്കിലും ഒരു ഭയങ്കര ആക്റ്റീവായിട്ട് ഉന്മേഷത്തോടു കൂടി അവൾ നടക്കും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് സങ്കടത്തോടു കൂടി ഭയങ്കര ഡൗൺ ആയിട്ടാണ് അവൾ നടക്കുന്നത്. അത് അങ്ങനെ പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഋതുവിനെ ഒരു നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഋതു സന്തോഷത്തോടു കൂടിയിരിക്കും. അവളുടെ ഈ ഒരു മാറ്റത്തിൽ ഒരുപാട് അവളുടെ ഈ സ്വഭാവത്തിലെല്ലാം മാറ്റം സംഭവിക്കും എന്ന് വിചാരിച്ചിട്ട് ബ്രോക്കറിനെ കണ്ടു. പൂർണിമ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ബ്രോക്കർ തിരികെ പൊന്നുമടത്തിലെത്തി. ഋതുവിന് കുറേ നല്ല നല്ല ആലോചനകളും ഫോട്ടോകളും ഒക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഋതുവിനെ വിളിച്ചു സംസാരിച്ചു. എന്നാൽ ഋതു പറഞ്ഞത് എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, എനിക്കിപ്പോ ഒന്നിനോടും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് ഋതു സംസാരിച്ചു. ഇത് കേട്ടപ്പോ പൂർണിമയ്ക്കും സ്വാതിക്കും നല്ല സങ്കടം വന്നു. അവര് വീണ്ടും വീണ്ടും ഋതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഋതു ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ, നീ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതൊന്നും കേൾക്കാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന സേതു പറഞ്ഞത്, അമ്മേ ഋതുവിന് വാശിയാണ്, അവൾക്ക് എങ്ങനെയെങ്കിലും എന്നെ തകർക്കണം, എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണം, ആ ഒരു വാശിയാണ് അവൾക്കുള്ളത്. ഈ ഒരു വർഷത്തിന് അച്ഛന്റെ മുദ്രപത്രത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് പോലെ ഒരു വർഷത്തിനകത്ത് വെച്ച് ഋതുവിന്റെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മുദ്രപത്രം റദ്ദ് ചെയ്യാനും തിരിച്ച് പറയുന്നത് പോലെ ഈ ഒരു പുനുമടത്തിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകാനും അവരുടെ മേലിൽ ഒരു അധികാരവും അവകാശവും ഇല്ലാത്ത തരത്തിലോട്ട് മാറും. അതാണ് ഋതുവിന്റെ ആവശ്യം. ഞാൻ ഈ പുനുമടത്തിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ടാണ് അവളുടെ ഈ ഒരു ശ്രമം എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടി റൂമിലോട്ട് ഓടിപ്പോയി ഋതു. ഈ സമയത്ത് സേതുവിനോട് പൂർണിമ പറഞ്ഞു, നീ എന്തായാലും പല്ലവിയെ വിളിക്ക്, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം. അങ്ങനെ പല്ലവിയെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും പല്ലവി പറഞ്ഞത്, ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് അവളുടെ ഇഷ്ടമാണ്, അവളുടെ താല്പര്യമാണ്, അവൾക്ക് എപ്പോ വിവാഹം കഴിക്കണമെന്നുള്ളത് അവളുടെ ചോയ്സാണ്. ഋതുവിനിപ്പോ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, അല്ലാതെ അടിച്ചേൽപ്പിച്ച് വിവാഹം കഴിപ്പിച്ച് വിടാനുള്ള കാലമൊക്കെ കഴിഞ്ഞു അമ്മേ, അതൊന്നും നടക്കത്തില്ല. അതോടുകൂടി തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ എന്റെ അനിയത്തി പാറുവിനെ അത്രത്തോളം സ്നേഹിച്ചു, പക്ഷേ അവളെല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുന്നതാണ്. എന്നാൽ വിവാഹ കാര്യം എത്തിയപ്പോൾ അവൾ എന്നോട് പറഞ്ഞില്ല. അവള് ഇന്ന് വിശ്വജിത്തിനെ ഒപ്പം വിവാഹം കഴിച്ചു പോയില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അമ്മ ഋതുവിന്റെ ഒന്ന് ഫ്രീ ആയിട്ട് വിട്, അവൾക്ക് ഇഷ്ടമുള്ള സമയത്ത് അവള് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പല്ലവി കോൾ കട്ട് ചെയ്തു. എന്നാൽ പാറുവിനെ കുറിച്ച് പല്ലവി പറഞ്ഞ കാര്യങ്ങളെല്ലാം, തന്റെ ചേച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം പാറു കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പാറുവിനും നല്ല സങ്കടം തോന്നി, ചേച്ചിയുടെ മനസ്സിലും അപ്പോ അതൊന്നും വായിഞ്ഞിട്ടില്ലല്ലേ, ഞാൻ കാരണം ചേച്ചി ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പാറുവിനും മനസ്സിലായി. ഈ പല്ലവിയുടെ വാക്കുകൾ കൂടി കേട്ടപ്പോ എങ്ങനെ ഋതുവിനോട് സംസാരിക്കാമെന്ന് സേതു തീരുമാനിച്ചു. പോയി എന്നിട്ട് ഋതുവിനോട് സംസാരിച്ചു. സംസാരിച്ചിട്ട് ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഋതു, നീ പേടിക്കണ്ട, നിനക്കിപ്പോ ഒരു അവസ്ഥ മാറ്റമുണ്ട്, പക്ഷെ നീ തിരിച്ചു വരും, നീ പേടിക്കാതെ, നിനക്ക് എപ്പോഴും നിന്റെ ഒപ്പം കൂട്ടിന് ഞാനുണ്ടായിരിക്കും. എനിക്ക് 3 അനിയത്തിമാരുണ്ട്, പക്ഷെ ആ 3 അനിയത്തിമാരിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളതും ഭയങ്കരമായിട്ട് ഒരു ഉന്മേഷമുള്ള ഒരു ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും എന്ത് കാര്യം തീരുമാനിച്ചാലും അത് അത്രത്തോളം എല്ലാം ആലോചിച്ചും കണ്ടും ചെയ്യുന്ന ഒരു ധൈര്യശാലി നീ മാത്രമാണ്. അങ്ങനെയുള്ള നിനക്കിങ്ങനെ ഒരു അവസ്ഥ വന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു അവസ്ഥയും മാറും, മാറി നമുക്ക് നല്ലൊരു ജീവിതം കിട്ടും, നീ പേടിക്കാതെ, നിനക്ക് എപ്പോഴെന്താവശ്യം വന്നാലും നിനക്ക് എന്നോട് പറയാലോ, തുറന്നു പറയാലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഏട്ടന്റെ സ്നേഹം തിരിച്ചു കിട്ടിയ ഒരു സംരക്ഷണ വലയം തൻ്റെ ഉള്ളിൽ വന്നതുപോലെ ഒരു ഫീലായിരുന്നു ഋതുവിന്. സേതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഋതു പൊട്ടിക്കരയുവാണ്. തനിക്ക് തൻ്റെ ഏട്ടനെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു ഋതുവിന്. എന്നാൽ ഇതിനിടയിൽ പല്ലവിയെയും തകർക്കാനായിട്ടും പല്ലവിയുടെ വീട്ടിൽ വന്ന അമ്മാവനെ ഓടിക്കാനായിട്ടുള്ള പ്ലാനുകൾ പ്രതാപനും സേതുവും ഇന്ദ്രനും കൂടി തമ്മിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രതാപൻ പറഞ്ഞു, ഈ അമ്മാവൻ പുറത്ത് പോകുന്ന സമയത്ത്, അതായത് എപ്പോഴെങ്കിലും പുറത്തു പോകുമല്ലോ, ആ സമയത്ത് ഞാനും എൻ്റെ പിള്ളേരും കൂടി ചേർന്നിട്ട് അയാളെ തട്ടിക്കൊണ്ടുപോയി കുറേ ഉപദ്രവിക്കും. അങ്ങനെ ഉപദ്രവിച്ച് അയാളെ ഇവിടുന്ന് ഓട്ടിക്കാമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും അമ്മാവനെ ഓടിച്ച് വീണ്ടും പല്ലവിയുടെ ജീവിതത്തിലോട്ട് തനിക്ക് കടന്നു ചെല്ലാം, കേസിൽ തനിക്ക് ജയിക്കാൻ സാധിക്കും എന്നൊക്കെ വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ പ്രതിസന്ധികളായിരിക്കും ഇനി ഇന്ദ്രൻ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.